അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ സ്വന്തം അദൽസ് ഡയറിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നൊരു സിമ്പിളായിട്ട് ടേസ്റ്റിയായ ഒരു chicken മസാലയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം. ആദ്യം നമുക്ക് നമ്മുടെ chicken ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. ഉപ്പിട്ട വെള്ളത്തിലും അതുപോലെ ഒരു 3-4 പ്രാവശ്യം വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാല, മുളക് പൊടി. ഞാനിവിടെ റെഡ് ചില്ലി, കാശ്മീരി ചില്ലി ഉപയോഗിച്ചിട്ടുണ്ട്, റെഡ് ചില്ലി ഉപയോഗിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും തന്തിരിപ്പൊടിയും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതുകൂടെ ചേർക്കുക. പിന്നെ വിനിഗർ ഉപയോഗിക്കുന്നില്ലെങ്കിൽ ചെറുനാരങ്ങ ഉപയോഗിക്കുക. ഞാനിവിടെ ഒരു മുട്ട കൂടി പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ chicken ഒന്ന് നന്നായിട്ട് മസാല പിടിപ്പിച്ചെടുക്കാം. വലിയ പീസാണെങ്കിൽ വരിഞ്ഞു കൊടുക്കുക. ഞാനിവിടെ മീഡിയം പീസാണ് എടുത്തിട്ടുള്ളത്. നന്നായി മസാല പിടിപ്പിച്ചതിന് ശേഷം നമുക്കൊരു 1.5 മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെക്കാം. അടുത്തതായി നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന ചെറിയ ചെറിയ Ingredients വെച്ചിട്ട് നമുക്ക് ചിക്കൻ ഫ്രൈയുടെ ഗ്രേവി തയ്യാറാക്കാം. ഒരു നോൺ സ്റ്റിക്ക് പാനോ അല്ലെങ്കിൽ അടികട്ടിയുള്ളൊരു പാത്രം എടുക്കുക. അതിലേക്ക് വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിച്ചിട്ട് നമ്മുടെ ഉള്ളി അതിലേക്കിടുക. ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടാൻ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലൊന്ന് മൂടി വെക്കാം. ഉള്ളി നന്നായിട്ട് വഴന്നു കഴിഞ്ഞാൽ അതിലേക്ക് തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർക്കുക. പിന്നെ ക്യാപ്സിക്കവും ഇവ കൂടി ചേർക്കുക. എല്ലാം ഇതുപോലെ നന്നായിട്ട് വഴന്ന് കിട്ടിയാൽ അതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതുപോലെ നല്ല ക്രിസ്പി ആകുമ്പം കോരിയെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഗ്രേവിയിലേക്ക് ചിക്കനും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എളുപ്പത്തിലും പെട്ടെന്നും കഴിയുന്നൊരു chicken Fry ആണ്. നിങ്ങൾക്ക് മാരിനേറ്റ് ചെയ്യാൻ സമയമില്ലെങ്കിൽ വിനിഗർ ഉപയോഗിക്കുക. എന്നാൽ പെട്ടെന്ന് ചിക്കനിലേക്ക് മസാല പിടിച്ചിട്ടു. അപ്പോൾ ഇന്നത്തെ chicken Fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നും കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോസും റെസിപ്പീസുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.